ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ നെഹ്റു കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് അധ്യാപക ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങ് M L A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ആശ്രയ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ ഈ വിദ്യാലയം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ആ, ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന അധ്യാപകരുടെ, അതുപോലെ തന്നെ മാനേജ്മെന്റ് ഒക്കെയുള്ള ഈ വിദ്യാലയം നല്ല രീതിയിൽ ഇനിയും ഏറെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ ഒരു പ്രോഗ്രാമിന്, നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂർ സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നെഹ്റു കലാ സാംസ്കാരിക വേദി പ്രസിഡന്റ് ഷിഹാബ് അലൈവ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അധ്യാപകരായ C V Sindhu, K T Muhammad, M Mujeeb Rahman, Kalyanikutty തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് കെ വി സിന്ധു ആശ്രയ സ്പെഷ്യൽ സ്കൂളിലേക്ക് വാങ്ങിയ റെഫ്രിജറേറ്റർ ചടങ്ങിൽ കൈമാറി. നെഹ്റു കലാ സാംസ്കാരിക വേദി സെക്രട്ടറി പി ഉണ്ണി, പന്നിക്കോടൻ ഇബ്രാഹിം ഹാജി, റിയ ഡി ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.